ഇന്ന് ഇവിടെ രാഹുൽ ഈശ്വർ അകത്ത് പോകുമ്പോൾ ആ കേസിൽ നാലാം പ്രതി ഒരു കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറിയാണ്. എന്താണോ രാഹുൽ ഈശ്വർ അതിജീവിതയോട് കാണിച്ചത്, അതിജീവിതയോട് കാണിച്ച ഒരു ക്രൂരതയുണ്ടല്ലോ, എന്നിട്ട് അതിന് സമാനമല്ലേ ഈ കൂട്ടര് പിന്നീട് ചെയ്തിട്ടുള്ളത്? ഇവരെന്താ ഈ പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്? കോൺഗ്രസിന്റെ പ്രതിനിധി പറയുന്നത് കോൺഗ്രസ്സായി അല്ലെന്നാ അദ്ദേഹം. സാർ, നിങ്ങൾ സസ്പെൻഡ് ചെയ്തിട്ടേ ഉള്ളൂ. ഒരാളെ ഒരു പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു എന്ന് വിചാരിച്ച അയാളെ പാർട്ടിക്കാരനല്ലാതാകുന്നില്ല, താൽക്കാലിക നടപടിയാണ്. നിങ്ങൾക്ക് പുറത്താക്കാൻ പറ്റും.
അല്ല, അയാൾ ചെയ്യുന്ന തെറ്റിന് കൂട്ട് നിൽക്കേണ്ടതുണ്ടോ? അയാൾ ഏതെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് കോൺഗ്രസ് പ്രസ്ഥാനമായിട്ട് ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടോ?
ആ അത് ഞാനതാണ് പറയുന്നത്. ഞാൻ ചോദിച്ചത് കൊണ്ടല്ലേ ഞാൻ ചോദിച്ചത്. ഒരു സംസ്ഥാന ജനറൽ സെക്രട്ടറി അതിക്രൂരമായി ഇതുമായി ബന്ധപ്പെട്ട് തെറ്റുകാരനെ സംരക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടില്ല. നിങ്ങൾ പറഞ്ഞ എന്താ, കോൺഗ്രസ്സുകാരനല്ല, കോൺഗ്രസ്സുകാരുടെ പിന്തുണയില്ലെന്നല്ലേ പറഞ്ഞേ? സാർ, നാലാം പ്രതിയാണ്. ഞാൻ അദ്ദേഹത്തിന്റെ പേരൊന്നും പറയുന്നില്ല, നിങ്ങൾക്കറിയാമല്ലോ, എല്ലാവർക്കും അറിയാം. നിങ്ങൾ ആരോടാ ഈ പറയുന്നത്? കോൺഗ്രസിൽ വലിയൊരു വിഭാഗം സൈബർ ആക്രമണം നടത്തുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഈ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ടല്ലേ? ഇല്ലേ? അപ്പൊ കോൺഗ്രസ് ഒരു നാടകം കാണിക്കുന്നുണ്ട്, അത് ശരിയാണ്. അയാളെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. കോൺഗ്രസിന്റെ സംരക്ഷണത്തിൽ തന്നെയാണ് ശ്രീ രാഹുൽ, അതിനൊന്നും ഒരു സംശയമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ആള്. ഇതിനകത്ത് ഗവൺമെന്റിന് ഉത്തരവാദിത്വമുണ്ട്. ബഹുമാനപ്പെട്ട വക്കീൽ ഷുക്കൂർ വക്കീൽ പറയുന്നത് കേട്ടു, ഇന്നത്തെ കേരള പോലീസിന് അഭിവാദ്യം അർപ്പിക്കണമെന്ന് അദ്ദേഹം പറയുന്നത്. എന്തിനാണ് സാർ? ഇവിടെ ഇന്ന് അകത്ത് പോയവൻ പ്രതിയെ ന്യായീകരിച്ചവനെ അകത്ത് പോയത്. ഈ സ്ത്രീയെ പീഡിപ്പിച്ച എം എൽ എ സ്വതന്ത്ര വിഹാരം ഇവിടെ കേരളത്തിലോ ഇവിടെ എവിടെയോ നടത്തുക. നിങ്ങൾക്ക് അവസരം ഉണ്ടായിരുന്നല്ലോ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മുമ്പിൽ അതിജീവിത പരാതി പറയുമ്പോൾ ഈ മാന്യൻ, ഈ എം എൽ എ, ഈ കോൺഗ്രസ് എം എൽ എ, ഞാൻ അടിവരയിട്ട് വീണ്ടും പറയും, അദ്ദേഹം പാലക്കാട് കണ്ണാടി പഞ്ചായത്തിലുണ്ട്. എന്തേ പോലീസിന് അദ്ദേഹത്തിന്റെ മൂവ്മെന്റ് കണ്ടെത്താൻ വേണ്ടിയിട്ട് പാടുണ്ടോ? ബുദ്ധിമുട്ടുണ്ടോ? ഇപ്പൊ ഷുക്കൂർ വക്കീൽ ഒരു ന്യായം പറഞ്ഞത് ചെയ്ത കുറ്റത്തിന്റെ ഗ്രാവിറ്റി അനുസരിച്ച് അദ്ദേഹത്തിന് കിട്ടാൻ പോകുന്ന എന്താ പറയുക ശിക്ഷയുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ. ഞാൻ പറഞ്ഞത് ഞാനൊരു നിയമജ്ഞനല്ല, ഷുക്കൂർ വക്കീൽ നല്ല നിയമജ്ഞനാ, അദ്ദേഹം പറഞ്ഞത് അങ്ങനെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. സാർ, ഇവിടെ ഇന്ന് ഈ പറയുന്ന ആരോപണം നേരിടുന്ന ഈ എം എൽ എ, കോൺഗ്രസിന്റെ എം എൽ എ പ്രതിയുണ്ടല്ലോ, അദ്ദേഹം കോടതിയിൽ പുതിയതായി കുറെ തെളിവുകൾ കൊടുത്തിട്ടുണ്ട്, കവറിലിട്ടിട്ട്. ഇല്ലാത്ത തെളിവുകൾ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള അവസരം ഈ പ്രതിക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത് ഈ ഗവൺമെന്റ് ഈ പോലീസും അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ഒരു ഭാഗത്ത് പറയുകയാണ് ഞങ്ങൾ എരയോടൊപ്പമാണ്. നിങ്ങൾ എരയോടൊപ്പം അല്ല, നിങ്ങളും കോൺഗ്രസും <clears throat> പ്രതിയോടൊപ്പമാണ്. അതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. ഇവിടുത്തെ പ്രശ്നം എന്താണെന്നറിയോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ ഒരു എം എൽ എ, ഒരു കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം, ഈ പ്രസ്ഥാനത്തിലെ ഒരാള്, ഒരു ചെറുപ്പക്കാരൻ, അയാളെ പിടിച്ചിട്ട് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആക്കുന്നു. അതിനുശേഷം അയാളെ പിടിച്ച് പാല അയാൾ പത്തനംതിട്ടക്കാരനാണ്, പാലക്കാട് കൊണ്ട് എം എൽ എ ആക്കുന്നു. അങ്ങനെ വളർത്തിക്കൊണ്ട് വന്ന ഒരു ചെറുപ്പക്കാരൻ അതിക്രൂരമായ രീതിയിൽ എന്താ പറയാ ഒരു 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 എന്താ പറയാ നമ്മുടെ പാലക്കാട് കേസിലെ ഒരു ഗോവിന്ദസ്വാമി ഉണ്ടല്ലോ, സമാനമായ കേസല്ലേ ഇതൊക്കെ. ഗോവിന്ദസ്വാമി ഇതിനു വേണ്ടി ജനിച്ച ആളാണെന്നേ, അയാളുടെ ശരീരഭാഷ ഏതാണ്? അപ്പൊ ഗോവിന്ദസ്വാമിയെ ന്യായീകരിക്കുന്നത് പോലും ഇവിടെ ആളുണ്ടായിട്ടുണ്ട് നമ്മുടെ നാട്ടില്, ഇല്ലേ? ഗോവിന്ദസ്വാമിയെ ന്യായീകരിച്ചവരില്ലേ? അതുകൊണ്ട് ഇവിടെ ന്യായീകരണ തൊഴിലാളികൾ കാണും, ന്യായീകരിക്കാൻ ആൾക്കാരും ഉണ്ടാവും. അത് നമ്മുടെ അതിനുള്ള സ്പേസും അതിനുള്ള ഇടവും നമ്മുടെ അതിനുള്ള ഒരു മൗലികമായിട്ടുള്ള അവകാശമൊക്കെ നമ്മൾക്ക് ഉണ്ട്, ഈ ഈ രാജ്യത്ത് കേരളത്തിലൊക്കെ ഉണ്ട്. അതാവാം. പക്ഷെ പ്രശ്നം അവിടെ നിന്നറിയോ, നിങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കാം, പക്ഷെ രാഹുൽ മാണ്ടു മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കാൻ വേണ്ടി നിങ്ങൾ ദൂഷിപ്പിക്കുന്നതും നിങ്ങൾ അവഹേളിപ്പിക്കുന്ന അവഹേളിക്കുന്നതും സമൂഹ മധ്യത്തിൽ നിങ്ങൾ വലിച്ചു കീറാൻ ശ്രമിക്കുന്നതും ഒരു പാവപ്പെട്ട ഇരയാ. അതാണ് പ്രശ്നം.
നിങ്ങൾക്ക് നിങ്ങൾ എല്ലാ കാലത്തും ഇവിടെ ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞു, നിങ്ങൾ ചില സെലിബ്രിറ്റിയായ ആൾക്കാരുടെ അതിന് പുതിയൊരു ഒരു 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 വ്യാഖ്യാനമൊക്കെ കൊടുക്കുന്നുണ്ട്. എന്റെ ഈ ചർച്ചയിൽ പങ്കെടുത്ത ആദ്യത്തെ പ്രതിനിധി പറയുന്നത് കേട്ടു, പുരുഷ വിമോചനത്തിന് വേണ്ടിയിട്ട് എന്തോ ധീരോദാത്തമായ സമരം നടത്തി രാഹുൽ ഈശ്വർ ജയിലിൽ പോയതുപോലെയാ പറയുന്നത്. എന്തൊരു എന്തൊരു ഇതൊക്കെ എന്താ എന്താ അർത്ഥമാവുള്ളതെന്ന്? നിങ്ങൾ ഈ പറയുന്ന സെലിബ്രിറ്റികളായിട്ടുള്ള ചില ആൾക്കാരുടെ കേസുകളിൽ ഈ തരത്തിലുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് അതിനുള്ള അവകാശമൊക്കെ ഉണ്ട്, അതിനൊന്നും ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷെ അദ്ദേഹത്തെ ന്യായി അവരെ നിങ്ങൾക്ക് ന്യായീകരിക്കാം. പക്ഷെ നിങ്ങൾ അവരെ ന്യായീകരിക്കുമ്പോൾ അവരുടെയൊക്കെ പീഡനത്തിന് ഇരയായ സ്ത്രീകളെയാണ് നിങ്ങൾ അതിന് ബലിയാടാക്കുന്നതെങ്കിൽ അതിന് ഈ നാട്ടിലെ നിയമത്തിൽ സ്പേസ് ഇല്ല സാർ. അതുകൊണ്ടാണ് ഇന്ന് രാഹുൽ ഈശ്വർ അകത്ത് പോകേണ്ടി വന്നത്. അതുകൊണ്ടാണ് ഞാൻ കോൺഗ്രസ് പ്രതിനിധിയോടും ചോദിച്ചത്, അതിന് സമാനമായി തെറ്റ് ചെയ്തൊരു K P C C general secretary ഇവിടെയുണ്ട്. എന്തേ കോൺഗ്രസിന്റെ പ്രതിനിധി അദ്ദേഹത്തെ പറ്റി അക്ഷരം മിണ്ടിയില്ലല്ലോ? അദ്ദേഹത്തെ നിങ്ങൾ നാളെ പുറത്താക്കുവോ? അല്ലെ അദ്ദേഹത്തെ നിങ്ങൾ നാളെ സസ്പെൻഡ് ചെയ്യുവോ? അദ്ദേഹം എന്താ മുൻകൂർ ജാമ്യത്തിന് പോവുകയാണ്? അതോ ഈ രാജ്യത്തെ നിയമവ്യവസ്ഥയൊക്കെ തെറ്റാണെന്ന് എന്താ പറയുക, ഇവിടെ ചർച്ചയിൽ ആദ്യം പങ്കെടുത്ത എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ പേര് അജിത് കുമാർ ആണെന്ന് പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്ന രീതിയിൽ നിങ്ങൾ കോൺഗ്രസ് പാർട്ടിയും പറയുമോ നാളെ? അല്ലാതെ നിങ്ങൾക്ക് നിവൃത്തിയില്ലല്ലോ.